പാലക്കാട് സംഘികളുടെ ക്രിസ്തുമസ് ആഘോഷ ചൊറിച്ചിലിന് ജില്ലയിലെ യുവ രാഷ്ട്രീയ നേതൃത്വം മാതൃകാപരമായിട്ടുള്ള പ്രതിഷേധ മറുപടി കൊടുത്തിട്ടുണ്ട്. അഭിനന്ദനാർഹം, ഒരു സംശയവുമില്ല. രാഷ്ട്രീയം മാറ്റിവെച്ച് യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മതേതരത്വം നിലനിർത്തുന്ന സന്ദേശം തന്നെയാണ് പൊതു ഇടത്ത് വെച്ച് പരസ്പരം മധുരം കൈമാറിക്കൊണ്ട് ക്രിസ്തുമസ് ആഘോഷിച്ചത്.
കാരണം ഒരൊറ്റ മിനിറ്റ്, അവരുടെ ഒരു പരിപാടിയുണ്ട്.
അതാ ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരും ഡിവൈഎഫ്ഐ രണ്ട് വിഭാഗത്തിന്റെ പ്രതിഷേധമുണ്ട്. അപ്പോൾ പരസ്പരം അവർ ആ മധുരം പങ്കിടുന്ന ഒരു കാഴ്ച കൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അദ്ദേഹവും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് നേതാവ് D C C vice president കൂടിയായിട്ടുള്ള സുമേഷ് അച്യുതനും പരസ്പരം മധുരം പങ്കിടുകയാണ്. ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകരും ഡിവൈഎഫ്ഐന്റെ പ്രവർത്തകരും ഒരുമിച്ച് ഇത്തരത്തിൽ ആഘോഷത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. വർഗീയ രാഷ്ട്രീയത്തിനെതിരെയുള്ള നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധമെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഉച്ചയോടെ ഇത്തരത്തിൽ.
അതെ, ഇത് തന്നെയാണ് ഈ നാടിനാവശ്യം. വർഗീയതയ്ക്കെതിരെ രാഷ്ട്രീയം മാറ്റിവെച്ച് ചെറുപ്പങ്ങൾ പ്രതിരോധമാക്കണം. പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിലെ ക്രിസ്തുമസ് ആഘോഷത്തിനാണ് കഴിഞ്ഞ ദിവസം വി എച്ച് പി അഥവാ സംഘപരിവാറുകാർക്ക് വല്ലാത്ത ചൊറിച്ചിലും പൊള്ളലുമേറ്റത്. മറ്റ് ആഘോഷങ്ങളെപ്പോലെ തന്നെ പാലക്കാട് ജില്ലയിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് സംഘികൾക്ക് കുറച്ച് സ്വാധീനമുള്ള ജില്ല എന്നുള്ള നിലയ്ക്ക് അവിടെ വല്ലാത്ത ചൊറിച്ചിലും ആ ആഘോഷത്തിനെ ചെന്ന് അലങ്കോലപ്പെടുത്താൻ പരിശ്രമിച്ചത്. ആ സംഘി തീവ്രവാദികളെ അപ്പോഴേ തൂക്കിയെടുത്ത് അകത്തിട്ടെങ്കിലും അത് നാടിനകത്ത് ഒരു ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കാര്യം നമ്മുടെ നാട്ടിൽ ഇത്തരം ആഘോഷങ്ങളെ ആരും വിലക്കാറില്ല. സ്കൂളുകളിലോ കോളേജുകളിലോ പൊതുവിടങ്ങളിലോ എല്ലാത്തരം ആഘോഷങ്ങൾ, അത് ഓണമായിക്കോട്ടെ, ക്രിസ്തുമസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പെരുന്നാളായിക്കോട്ടെ, എല്ലാം നമ്മൾ ഒരുപോലെ ആഘോഷിക്കാറുണ്ട്. എല്ലാത്തിലും മതം മാറ്റിവെച്ച് മനുഷ്യരായി നമ്മൾ ഇടപെടാറുണ്ട്. അവിടെയാണ് ഇമ്മാതിരി കുളം കലക്കലിനിറങ്ങിയത്. മുമ്പ് നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവി പോലുമില്ലായിരുന്നു സ്കൂളുകളിലെ ക്രിസ്തുമസ് ആഘോഷം. മറ്റാഘോഷങ്ങൾ, അതായത് ഓണം വരുമ്പോൾ അത്തപ്പൂക്കള മത്സരം ഉൾപ്പെടെയുള്ള എല്ലാം നടത്താറുണ്ട്. പെരുന്നാളും നബിദിനം വരുമ്പോഴും ഇതുപോലെ തന്നെ അതിൻ്റെ ഭാഗഭാക്കാകാറുണ്ട്. അതിനൊക്കെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ച് ആഘോഷ പരിപാടികളില്ല എന്നേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ക്രിസ്തുമസ്. ഇതെല്ലാം നമ്മൾ മനുഷ്യരായി ആഘോഷിക്കുന്നിടത്താണ് ചിലർക്ക് ഇതൊക്കെ കാണുമ്പോൾ പൊള്ളലേൽക്കുന്നത്. അതായത് കുട്ടികൾ ഈ ആഘോഷം നടത്താൻ പാടില്ല, അവർ ഈ നാട്ടിൽ മതേതരത്വം പഠിക്കാൻ പാടില്ല, അവർ മതത്തെ മാത്രം സ്നേഹിച്ച് മത അടിമകളായി വളരണമെന്നുള്ള ചില ആഗ്രഹമാണ് ഈ കണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നല്ലേപ്പള്ളി ഗവൺമെൻറ് യു പി സ്കൂളിൽ പോയി ഈ തരത്തിലുള്ള തോന്നിവാസം കാട്ടിയത്. അതിന് കൊടുത്ത മറുപടിയാണ് നേരത്തെ നിങ്ങൾ കണ്ട ദൃശ്യം. ചെറുപ്പങ്ങൾ രാഷ്ട്രീയം മാറ്റിവെച്ച് മാതൃകാപരമായ പ്രതിരോധത്തിലേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വാല് പൊക്കിയവന്മാർ അതങ്ങ് ചുരുട്ടിക്കോളും. കാര്യം ഇതിനെയൊക്കെ ഒരുമിച്ചാണ് ചെറുക്കേണ്ടത്. ഇതിലൊന്നും രാഷ്ട്രീയമല്ല, ഇതൊക്കെ നാടിൻ്റെ സമാധാന ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. ഈ നാട്ടിൽ വിഷം കലക്കാൻ പരിശ്രമിക്കുന്നവരെ ഒരുമിച്ച് നിന്ന് രാഷ്ട്രീയം മാറ്റിവെച്ച് ചെറുപ്പങ്ങൾ പ്രതിരോധിച്ചാൽ ആ വാല് പൊക്കിയവന്മാർ വാലും ചുരുട്ടി നാട് വിട്ടുകൊള്ളും, പിന്നീട് തല പൊക്കത്തില്ല. ഈ തലപ്പൊക്കാൻ ശ്രമിച്ചതിനെ മൗനമായിട്ട് അല്ലെങ്കിൽ നിശബ്ദത കൊണ്ട് നേരിടാനാണ് തയ്യാറായതെങ്കിൽ അത് ഒരു പക്ഷേ നാളെ കൂടിക്കൂടി വരത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ നിയമ നടപടികളും ഇതുപോലുള്ള സംയുക്തമായി ഒരുമിച്ച് നിന്നുള്ള പ്രതികരണങ്ങൾ കൂടിയാകുമ്പോൾ ഇത്തരം വിഷവിത്തുക്കൾ ഇവിടെ മുളപ്പിക്കാൻ പറ്റില്ല എന്നുള്ള സന്ദേശം തന്നെയാണ് നൽകുന്നത്. ആ മാതൃകാപരമായ ഇടപെടലിന് രാഷ്ട്രീയം മാറ്റിവെച്ച് യൂത്ത് കോൺഗ്രസ്സുകാരും ഡിവൈഎഫ്ഐക്കാരും തെരുവിൽ ക്രിസ്തുമസിനോടനുബന്ധിച്ച സാന്താക്ലോസുമായി വന്ന് പരസ്പരം കെട്ടിപ്പുണർന്ന് മധുരം കൈമാറിയതോടുകൂടി ആ നാട്ടിൽ ഉടലെടുത്ത ഒരു അശാന്തിക്ക് ഒരു താൽക്കാലിക വിരാമമാകുകയാണ്. ഈ നാട്ടിൽ ഇത്തരം കാര്യങ്ങൾക്കെതിരെ ചെറുപ്പം ഒരുമിച്ചുണ്ടെന്നും അതിൽ രാഷ്ട്രീയമില്ല എന്ന സന്ദേശം വിളിച്ചോതുന്നതോടുകൂടി കുളം കലക്കാനും വിഷം കലർത്താനും ഇറങ്ങിയവർ ഇനിയൊന്ന് അറയ്ക്കും, ഒരു സംശയം വേണ്ട. അത്തരമൊരു പ്രവർത്തനത്തിന് തയ്യാറായ യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.